ഒരു സൈഡ് പട്ട എത്ര വർഷം വെട്ടണമെന്ന്, കന്നി tapping തുടങ്ങുന്ന പട്ട അതിന് മരവിപ്പൊന്നും ഉണ്ടായില്ല, മറ്റ് കേടുകളൊന്നും ഉണ്ടായില്ലെന്നുണ്ടെങ്കിൽ ഒരു വശം അഞ്ച് വർഷം നമുക്ക് വെട്ടാം, മറുവശവും നമുക്ക് അഞ്ച് വർഷം വെട്ടാം. സാധാരണഗതിയിൽ അഞ്ചും അഞ്ചും പത്ത് വർഷം വെട്ടാം. അടുത്ത അഞ്ച് വർഷത്തേക്കെന്ന് പറയുന്നത് നമ്മൾ ആദ്യം ടാപ്പ് ചെയ്ത പട്ടയുടെ മുകളിൽ നിന്ന് നമ്മൾ അവിടുന്ന് tapping തുടങ്ങും. ആ tapping താഴോട്ട് വരുമ്പോൾ ആദ്യം വെട്ടിയ പട്ടയും കൂടെ ചേർത്താണ് നമ്മൾ വെട്ടിപ്പോകുന്നത്. യൂണിറ്റ് ടാപ്പ് ചെയ്യരുത്, അതിന് മുകളിൽ ഉള്ള ഭാഗം എവിടെ വരെ വരുന്നോ അവിടം വരെ നമുക്ക് ടാപ്പ് ചെയ്ത് പോകാം. യൂണിറ്റ് എന്ന് പറയുന്നത് ബഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നാടൻ തൈയും ബഡ് കണ്ണും കൂടെ പിടിച്ച് ഒട്ടി വരുന്ന ഭാഗത്തൊരു മുഴ പോലെ, ഒരു വട്ടത്തിലൊരു മുഴ പോലെ കാണും. ആ ഭാഗമാണ്, അതിനെ ടാപ്പ് ചെയ്യരുത്. അതിന് മുകളിൽ നിരന്ന് നിൽക്കുന്ന ഭാഗം വരെ മാത്രം നമുക്ക് ടാപ്പ് ചെയ്യാം. നമുക്ക് അഞ്ച് വർഷം നേരെ ഓപ്പോസിറ്റ് സൈഡും ടാപ്പ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇരുപത് വർഷത്തെ tapping ഒരു റബ്ബർ മരങ്ങളിൽ സാധാരണഗതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയും. പിന്നീടാണ് അനുവദനീയമായ രീതിയിലുള്ള കമഴ്ത്തി വെട്ടുകൾ. അതും കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് സ്ലോട്ടർ ടാപ്പ്, അതായത് കശാപ്പ് കട്ട് ചെയ്യുന്ന പരിപാടിയും കൂടെ നമുക്ക് ചെയ്യാൻ കഴിയും.